BJPയോട് ചൊറിഞ്ഞാൽ തിരിച്ചു മാന്തുമെന്നുറപ്പാണ്. തിരുവനന്തപുരത്ത് BJPയെ പ്രതിനിധീകരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്. തരൂരിന് വേണ്ടി റോഡ് ഷോ ഉദ്ഘാടനം ചെയ്യാനെത്തിയ DK BJP മത്സരാർത്ഥിയായ രാജീവിനെതിരെ ചോദ്യങ്ങൾ ഉയർത്തുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ അതിന് വ്യക്തമായ തിരിച്ചടി, അതായത് മറുപടി കൊടുത്തിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. കള്ളപ്പണക്കേസിൽ പ്രതിയായ DK തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചാൽ ആരും വിശ്വസിക്കില്ല. കാശുണ്ടാകുക എന്നല്ലാതെ കോൺഗ്രസിൽ DK ശിവകുമാറിന് വേറെ റോളില്ല എന്നും രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തുന്നു. കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar കഴിഞ്ഞ ദിവസം നടത്തിയ ആരോപണങ്ങൾക്കാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ മറുപടി. കേരളത്തിന്റെ ഏതെങ്കിലും പദ്ധതിക്ക് വേണ്ടി ഒരു കല്ല് പോലും ഇടാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞില്ലെന്നായിരുന്നു DK ശിവകുമാറിന്റെ വിമർശനം. ശശി തരൂരിന്റെ വിജയം BJP പോലും സമ്മതിച്ചു കഴിഞ്ഞതാണെന്നും O രാജഗോപാലിന്റെ പ്രസ്താവന അതിനോട് ചേർത്ത് വായിക്കണമെന്നും DK Shivakumar പറഞ്ഞു. BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ കേരളത്തിനോ കർണാടകത്തിനോ വേണ്ടി എന്ത് സംഭാവനയാണ് നൽകിയതെന്ന് DK Shivakumar ചോദിച്ചു. അദ്ദേഹം ഒരു മലയാളിയും ബിസിനസ്സുകാരനുമാണ്. തിരുവനന്തപുരത്തിനായി എന്ത് പദ്ധതിയാണ് കേന്ദ്രമന്ത്രിയായിരിക്കെ അദ്ദേഹം കൊണ്ടുവന്നതെന്ന് പറയണം. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ലാപ്പിലേക്ക് കടന്നതോടെ തീരമേഖല കേന്ദ്രീകരിച്ചാണ് NDAയുടെ ഇപ്പോഴത്തെ വോട്ടുപിടുത്തം. വിജയിപ്പിക്കൂ, വികസനം തരാമെന്ന് ചുരുക്കി പറഞ്ഞുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രചാരണം തുടരുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത് ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് തന്നെ ടാർഗറ്റ് ചെയ്താണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. തരൂരിന് എതിരായി വന്ന ആരോപണവും തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. 2022 ഡൽഹിയിലെ ഒരു ഹോട്ടലിൽ വച്ച് ശശി തരൂർ ഒരു സ്ത്രീയോട് മോശമായി പെരുമാറി എന്ന സുപ്രീം കോടതി അഭിഭാഷകൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇതാണ് പുറത്തുവന്ന ആരോപണം. ഇത് ഉയർത്തിക്കാട്ടി തരൂരിനെതിരെ ചോദ്യങ്ങളുമായി അമിത് മാളവ്യയും രംഗത്ത് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം മണ്ഡലം കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂർ ഹോട്ടലിൽ വച്ച് സ്ത്രീയോട് അപമര്യാദയായി പെരുമാറിയെന്ന് സുപ്രീം കോടതി അഭിഭാഷകന്റെ വെളിപ്പെടുത്തലുണ്ട്. 2022 ഒക്ടോബർ 11-ന് ഡൽഹിയിലെ ഹോട്ടലിലാണ് സംഭവം നടന്നത്. സ്ത്രീയുടെ പരാതി മൂടിവെക്കാൻ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ കരൺ ഥാപ്പർ ശ്രമിച്ചുവെന്നും അഭിഭാഷകനായ ജയ് ആനന്ദ് ഹൈദ്രായി എക്സിൽ കുറിച്ചു. സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്ന ശശി തരൂരിന്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്ത് BJP IT cell മേധാവി അമിത് മാളവ്യ രംഗത്ത് വരികയായിരുന്നു. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച കോൺഗ്രസിന്റെ പോസ്റ്റർ ബോയിയായ ശശി തരൂരിന്റെ ഔചിത്യത്തിനെതിരെ നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നതെന്നും അദ്ദേഹം കുറിച്ചു. ഭാര്യയുടെ ദുരൂഹമായ മരണത്തിൽ അദ്ദേഹത്തിന്റെ പങ്ക് സംശയാസ്പദമാണ്. അതിന്റെ കൂടെയാണ് ഇതും കൂടി പുറത്തു വന്നത്. ഇരയുടെ നിശബ്ദത മനസ്സിലാക്കാവുന്നതേയുള്ളൂ. തരൂരും ഥാപ്പറും ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണം എന്നാണ് BJP ആവശ്യപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.